ദ്വീപുകൾ എന്ന് കേൾക്കുമ്പോൾ മനോഹരമായ കടൽ തീരങ്ങളും അവധി ആഘോഷിക്കാനെത്തുന്ന ടൂറിസ്റ്റുകളൊക്കെയാകും നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുക, അല്ലേ? എന്നാൽ ലോകത്തിലെ ഏറ്റവും മനോഹരമായ ദ്വീപുകൾക്കിടയിൽ ലോകത്തിലെ ഏറ്റവും അപകടകരമായ ചില ദ്വീപുകളുമുണ്ട്. അത്തരത്തിൽ മനുഷ്യവാസമില്ലാത്ത അപകടങ്ങൾ നിറഞ്ഞ ഏതാനും ദ്വീപുകളെ നമുക്ക് പരിചയപ്പെടാം. ഒന്നാമത്തേത് ബ്രസീലിലെ സവോപോളോയ്ക്കടുത്ത അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ഏകദേശം നൂറ്റി പത്ത് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു കുഞ്ഞൻ ദ്വീപാണ് ഈലാഡ ക്വീമഡ ഗ്രാൻഡ്. പാമ്പ് ദ്വീപ് എന്നറിയപ്പെടുന്ന ഇവിടം നാലായിരത്തിലധികം കൊടും വിഷ പാമ്പുകളുടെ ആവാസ കേന്ദ്രമാണ്. ലോകത്തിലെ ഏറ്റവും മാരക വിഷമുള്ള അണലി വർഗത്തിൽപ്പെട്ട ഗോൾഡൻ ലാൻസെറ്റ് സ്നേക്കാണ് ഇക്കൂട്ടത്തിൽ പ്രമുഖൻ. മനുഷ്യ മാംസം ഉരുക്കാൻ സാധിക്കുന്നത്ര കൊടും വിഷമുണ്ടിതിന്. വംശനാശ ഭീഷണി നേരിടുന്ന ഗോൾഡൻ ലാൻസെറ്റ് വൈപ്പർ കാണപ്പെടുന്ന ഏക പ്രദേശവും ഇത് തന്നെയാണ്. പാമ്പുകളെപ്പറ്റി പഠനം നടത്തുന്ന ഏതാനും ശാസ്ത്രജ്ഞർക്ക് മാത്രമേ ഇവിടെ പ്രവേശനമുള്ളൂ. രണ്ടാമത്തേത് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ആൻഡമാൻ ദ്വീപ് സമൂഹത്തിന്റെ ഭാഗമായ നോർത്ത് സെൻട്രിക്കൽ ദ്വീപാണ്. ഈ ദ്വീപിന്റെ തീരത്ത് മനുഷ്യർ കാലുകുത്തുന്നത് തന്നെ അപകടമാണ്. അറുപതിനായിരം വർഷത്തിലേറെയായി ഇവിടെ ജീവിക്കുന്നത് പുറം ലോകവുമായി ബന്ധമില്ലാത്ത ഗോത്രവർഗക്കാരാണ്. ഇവരെപ്പറ്റി പരിമിതമായ അറിവ് മാത്രമാണ് ലോകത്തിനുള്ളത്. പുറത്തു നിന്നെത്തുന്ന ആരെയും ഈ ദ്വീപിലേക്ക് കടത്തില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ ക്രിസ്ത്യൻ സുവിശേഷകനായ ജോൺ ചൗ എന്ന ഇരുപത്തിയാറുകാരനായ യു എസ് പൗരൻ ഇവിടെ എത്തുകയും ദ്വീപിലെ ഗോത്രവർഗക്കാരുടെ അമ്പേറ്റ് കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ജോണിനെ ദ്വീപിലെത്താൻ സഹായിച്ച മത്സ്യത്തൊഴിലാളികളാണ് അദ്ദേഹം കൊല്ലപ്പെട്ട വാർത്ത പുറം ലോകത്തെ അറിയിച്ചത്. ഇവരുടെ ബോട്ട് തീരത്തോട് അടുപ്പിച്ചിരുന്നില്ല. രണ്ടായിരത്തി ആറിൽ ബോട്ട് തകരാറിലായതിനെ തുടർന്ന് രാത്രി ദ്വീപിൽ അഭയം പ്രാപിച്ച രണ്ട് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളും സമാന രീതിയിൽ കൊല്ലപ്പെട്ടിരുന്നു. പുറമേ നിന്നുള്ളവർ നോർത്ത് സെൻട്രൽ ദ്വീപിലേക്ക് കടക്കുന്നതിന് ഇന്ത്യ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാമത്തേത് രണ്ടാം ലോകമഹായുദ്ധകാലത്ത് അമേരിക്കൻ മിലിറ്ററിയുടെ ന്യൂക്ലിയർ പരീക്ഷണ കേന്ദ്രമായിരുന്ന പസഫിക് സമുദ്രത്തിലെ ബിക്കിനി അറ്റോൾ ദ്വീപാണ്. ഹിരോഷിമയിൽ പതിച്ച ആറ്റം ബോംബിന്റെ ആയിരം ഇരട്ടി വലുപ്പമുള്ള ബോംബ് ഉൾപ്പെടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിനും ഇടയിൽ എഴുപതിലേറെ ന്യൂക്ലിയർ പരീക്ഷണങ്ങളാണ് ഇവിടെ നടന്നത്. എൺപതുകളിലും അമേരിക്ക ഇവിടെ രഹസ്യമായി ആണവ പരീക്ഷണങ്ങൾ നടത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. ഇവിടുത്തെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ച ശേഷമായിരുന്നു പരീക്ഷണങ്ങൾ നടത്തിയത്. എന്നാൽ ഇന്ന് അറുപതിലേറെ വർഷങ്ങൾ പിന്നിട്ടിട്ടും മനുഷ്യർക്ക് ഈ ദ്വീപ് സുരക്ഷിതമല്ല. കാരണം ഇപ്പോഴും ഇവിടെ ആണവ വികിരണ സാന്നിധ്യമുണ്ട്. ഇത് മനുഷ്യനിൽ മാരക രോഗങ്ങൾക്ക് കാരണമായേക്കും. നാലാമത്തെ ദ്വീപ് ഒരു പ്രേതബാധയുള്ള ദ്വീപാണ്. ലോകത്തെ ഏറ്റവും ഭയാനകമായ പ്രദേശമെന്നാണ് ഇറ്റലിയിലെ പെവലിയ ദ്വീപ് അറിയപ്പെടുന്നത്.
പ്ലേഗ് മഹാമാരി ബാധിച്ച് മരിച്ച ലക്ഷക്കണക്കിന് പേരെ ഇവിടെ കൂട്ടത്തോടെ മറവ് ചെയ്തിട്ടുണ്ട്. ചില രോഗികളെ ജീവനോടെ ചുട്ടുകൊല്ലുകയുണ്ടായി. പിന്നീട് ശ്മശാന സമാനമായ പെവേലിയയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ തകർന്ന കെട്ടിടങ്ങൾ പുതുക്കി മാനസിക ആശുപത്രിയാക്കി മാറ്റിയിരുന്നു. ഈ മാനസികാരോഗ്യ കേന്ദ്രങ്ങളിലെ രോഗികളിൽ അതിക്രൂരമായ പല ചികിത്സാ പരീക്ഷണങ്ങളും നടന്നിരുന്നു. അവിടെ മരിക്കുന്നവരെയും പെവേലിയയിൽ തന്നെയാണ് സംസ്കരിച്ചത്. ഇവരുടെ എല്ലാം ആത്മാക്കൾ ഇന്നും ഇവിടെ അലയുകയാണെന്നാണ് സമീപ പ്രദേശങ്ങളിലുള്ളവരുടെ വിശ്വാസം. പെവേലിയയിൽ അസ്വാഭാവികമായ സംഭവങ്ങൾ അനുഭവിച്ചിട്ടുള്ളതായി അവകാശപ്പെട്ട ചില പാരാനോർമൽ ഗവേഷകർ വരെ രംഗത്തെത്തിയിട്ടുണ്ട്. ആശുപത്രി പൂട്ടിയതിൽ പിന്നെ പെവേലിയ വീണ്ടും വിജനമാവുകയായിരുന്നു. അവസാനത്തേതാണ് ഗ്രീൻ യാർഡ്. ആന്ത്രാക്സ് ദ്വീപ് എന്നാണ് ഇവിടം അറിയപ്പെടുന്നത്. ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ജൈവായുധ പരീക്ഷണങ്ങളുടെ ഭാഗമായിരുന്നു ഈ പ്രദേശം. പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെട്ട ജീവികളുടെ മൃതദേഹങ്ങൾ ഇവിടെയാണ് തള്ളിയിരുന്നത്. മാരകമായ ആന്ത്രാക്സ് ബാക്ടീരിയയെ ഈ ദ്വീപിൽ വച്ച ജീവികളിൽ പരീക്ഷിച്ചിരുന്നു. ഇതോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ വരെ ഏകദേശം അൻപത് വർഷത്തോളം ഗ്രീൻ യാർഡ് ബാക്ടീരിയകളാൽ നിറഞ്ഞിരുന്നു. പിന്നീട് ശാസ്ത്രജ്ഞർ ചേർന്ന് ഇവിടം അണുമുക്തമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിലും ഈ ദ്വീപ് ഇന്നും ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ്.